നമ്മുടെ കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടണമെങ്കിൽ കുട്ടികൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, മാതാപിതാക്കളായ നമ്മളും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 5 കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തത്, പരീക്ഷാ ദിനങ്ങളിൽ കുട്ടികളോട് ഏറ്റവും കെയർ ചെയ്ത് സ്നേഹത്തോടെ സംസാരിക്കുക, അവരെ പരമാവധി മോട്ടിവേറ്റ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ ചെയ്യുന്ന ത്യാഗങ്ങൾ എടുത്ത് പറഞ്ഞ് അവരെ മടുപ്പിക്കാതിരിക്കുക. രണ്ടാമത്തത്, പഠിക്ക് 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 എന്ന് പറഞ്ഞ് പുറകെ നടക്കാതിരിക്കുക. പകരം അവർ പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അവർ പഠിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ മറ്റു രീതികളിൽ ചെയ്യുക. വീണ്ടും വീണ്ടും പറയുമ്പോൾ അതിനെ എതിർക്കാനുള്ള മനോഭാവമായിരിക്കും അവർക്കുണ്ടാവുക. മൂന്നാമത്തത്, പല രക്ഷിതാക്കളും കുട്ടികളോട് മറ്റുള്ള കുട്ടികളെ കുറിച്ചും അവരുടെ മാർക്കിനെ കുറിച്ചും അവർക്ക് എങ്ങനെ എളുപ്പമായിരുന്നു എന്നൊക്കെ ചോദിച്ച് കമ്പയർ ചെയ്യാറുണ്ട്. നിങ്ങളുടെ കുട്ടികളെ മറ്റൊരു കുട്ടിയുമായി കമ്പയർ ചെയ്യാതിരിക്കുക. അവരുടെ കഴിവിന്റെ പരമാവധി മാർക്ക് വാങ്ങാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. നാലാമത്തത്, പല രക്ഷിതാക്കളും ഞങ്ങളുടെ കാലത്ത് അങ്ങനെയായിരുന്നു, ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു, ഇതിങ്ങനെ പറയുമ്പോൾ കുട്ടികൾക്ക് മടുപ്പുണ്ടാകുക. പ്രത്യേകിച്ച് പരീക്ഷ കാലഘട്ടങ്ങളിൽ എന്താ അതുകൊണ്ടൊരു ഗുണം? മടുപ്പില്ലാതെ പഠിക്കാനുള്ള ഒരു ആവേശമല്ല നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറയാതിരിക്കുക. അഞ്ചാമത്തത്, പല രക്ഷിതാക്കളും പരീക്ഷ സമയത്ത് കുട്ടികളെ കുറിച്ച് അധ്യാപകരോടോ മറ്റുള്ളവരോടോ മുതിർന്നവരോടോ വിദ്യാഭ്യാസമുള്ള ആളുകളോടൊക്കെ എൻ്റെ മകനൊന്നും പഠിക്കുന്നില്ല, അത്ര പണ്ട് കേൾക്കണില്ല, എന്ന് ചെയ്യുന്നില്ല എന്നിങ്ങനെ പറയും. ചില ആളുകൾ പറയും എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ജയിച്ചാ പറയാ ജയിച്ചെന്ന്, മാർക്ക് കിട്ടിയ ഭാഗ്യത്തിന് ജയിച്ച, അല്ലാതെ ഓനൊന്നും പഠിക്കുന്നൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറയുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. ഇതൊക്കെ കുട്ടികളെ പ്രചോദിപ്പിക്കുന്നതിന് പകരം അവർക്ക് പഠിക്കാനുള്ള മൂഡ് നഷ്ടപ്പെടുത്തുക ചെയ്യുക. സോ രക്ഷിതാക്കളെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടാൻ.
Skill Age, elevate your life.